ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് ഞാൻ ശിവേട്ടൻ്റെ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, ഞാനും മക്കളും പിന്നെ അനിയൻ, അനിയൻ്റെ ഭാര്യ, മക്കൾ, അങ്ങനെ എല്ലാവരും കൂടെ പോയിട്ടോ. ഒരടിപൊളി ദിവസമായിരുന്നു. അനിയനും ഭാര്യയൊക്കെ ആദ്യം ഞങ്ങളുടെ വീട്ടിൽ വന്നു. എന്നിട്ട് എന്നെയും മക്കളെയും കൂട്ടിയിട്ട് നേരെ ചേച്ചിയുടെ വീട്ടിൽ പോയി. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. പിന്നെ അറിയാലോ, എൻ്റെ സ്വഭാവം അറിയില്ല, എവിടെ പോയാലും നമ്മൾ ഫോട്ടോ എടുക്കും കേട്ടോ, സെൽഫിയൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കുറേ സെൽഫിയൊക്കെ എടുത്തു, എല്ലാവരും ഫോട്ടോ എടുത്തു, എൻ്റെയും പിന്നെ കുറേ എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കുറേ ഫോട്ടോസൊക്കെ എടുത്തു, അടിച്ച് പൊളിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം ഞാൻ പോയത് അവരെന്തോ കാര്യമായിട്ട് സംസാരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എല്ലാവരും ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ഫോട്ടോ അല്ല വീഡിയോ ആണ് എന്ന്. എന്താ ചെയ്യുക, എപ്പോഴും ഞാനിങ്ങനെ ഫോട്ടോ എടുക്കുക ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ വീഡിയോ എടുക്കും കേട്ടോ. പിന്നെ ഞാൻ എന്തൊക്കെയോ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പം എൻ്റെ അനിയൻ്റെ ഭാര്യ ചോദിക്കുകയാണ്, എടുത്തിയമ്മ ലൈവാണ്? അപ്പം ഞാൻ പറഞ്ഞു ഏയ് ലൈവല്ല, ലൈവിൽ ഞാൻ മുഖം കാണിക്കാറില്ല എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ചിരി വന്നതാട്ടോ. പിന്നെ എൻ്റെ മോൻ, ചേച്ചിയുടെ മോൻ, അപ്പോൾ അവർ രണ്ട് ചെക്കന്മാരും കൂടിയ പിന്നെ ഫോൺ തന്നെ കേട്ടോ. അപ്പോൾ അവരവിടെ എന്തൊക്കെയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, സിനിമ കാണുന്നുണ്ട്, കുറേ കോമഡി കാണുന്നുണ്ട്, എന്തൊക്കെയോ കാണുന്നു, കുറേ തെലുങ്ക് കാണും, കുറേ മലയാളം കാണും. ഒരു റൂം അവർ കീഴടക്കി കേട്ടോ. അവരെ ഏട്ടനും അനിയനും ഒരു റൂമിനകത്ത്, പിന്നെ മൂവർ സംഘം ദാ ഇവിടെ ഈ റൂമും കൈയടക്കി. സത്യം പറഞ്ഞു നടുചായ്ക്കാൻ എവിടെയും സ്ഥലമില്ല. ആ റൂം അവരും കൈയടക്കി, ഈ റൂം ഇവരും കൈയടക്കി, ഞങ്ങൾ പെണ്ണുങ്ങളാണെങ്കിൽ ഹാളും കൈയടക്കിന്ന്. കാരണം റൂമിലൊന്നും ഞങ്ങളെ കയറ്റുന്നില്ല ആരും കേട്ടോ. ആ റൂം ആ രണ്ട് പിള്ളേരെടുത്തു, ഈ റൂം ഈ പിള്ളേരും എടുത്തു കേട്ടോ. അപ്പം ഇത് അനിയൻ്റെ രണ്ട് മക്കളും പിന്നെ എൻ്റെ മോളുമാണ് കേട്ടോ. ഇത് അനിയൻ്റെ ചെറിയ കുട്ടിയാണ്, അതാണ് നമ്മുടെ ലച്ചു. ഞാൻ എൻ്റെ ലൈവിൽ എപ്പോഴും ലച്ചൂസിനെ കൊണ്ടുപോയിട്ട് ലച്ചു ലച്ചു വിളിക്കും. അപ്പം ഇതാണ് എൻ്റെ ലച്ചു, അനിയൻ്റെ മൂത്ത മോളാണ്, ഉത്തരാന്ന പേര് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ വിളിക്കുന്ന പേരാണ് ലച്ചു ലച്ചു വിളിക്കും. എനിക്ക് ലൈവിൽ നമ്മളെ ലച്ചൂസ് വരുമ്പോൾ എപ്പം നോക്കിയാലും എനിക്ക് അവളി ഇവളി തമ്മിൽ മാറിപ്പോണം. അപ്പോൾ അവൾ പറയാണ് വല്യമ്മയുടെ ചാനൽ, എന്നെ വല്യമ്മ എന്ന് വിളിക്കട്ടോ, അനിയൻ്റെ ഭാര്യയല്ല. അപ്പം എന്നെ അല്ല സോറി, അനിയൻ്റെ ഭാര്യയല്ല, അനിയൻ്റെ മോളല്ലേ, സോറി സോറി. അപ്പോൾ അനിയൻ്റെ മോളെ എന്നെ എടുത്തിയ, അല്ല എന്തൊക്കെയാണ് ഞാൻ പറയുന്നത്, അനിയൻ്റെ ഭാര്യ എന്നെ എടുത്തിയമ്മ വിളിക്കും, അനിയൻ്റെ മോൾ എന്നെ വല്യമ്മ എന്ന് വിളിക്കട്ടോ. അപ്പോൾ അവൾ പറയണേ ആ വല്യമ്മ ചാനലൊക്കെ അടിപൊളിയാണ്, വല്യമ്മ അങ്ങനത്തെ വീഡിയോ എടുക്കണം ഇങ്ങനെ എടുക്കണം എന്നൊക്കെ എനിക്ക് പറഞ്ഞു തരാം കേട്ടോ അവൾ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ഓക്കെ ലച്ചു, നീ പറഞ്ഞ പോലെയൊക്കെ വല്യമ്മ വീഡിയോ എടുക്കുക എന്ന് പറയാണ്. അപ്പോൾ അവൻ പറയാണ്, മോൻ പറയാണ്, ആ ഞാൻ പറഞ്ഞ പോലെ എടുക്കണം. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ ആര് പറഞ്ഞത് വേണമെങ്കിലും എടുക്കാം വല്യമ്മ, വീഡിയോ കിട്ടിയാൽ മതി വല്യമ്മയ്ക്ക് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങൾ തുടങ്ങി ഫോട്ടോ എടുക്കല്. എന്താ ചെയ്യാലേ, ഞങ്ങൾക്ക് ഉള്ളിലൊന്നും സ്ഥലമില്ല. അപ്പം ഞങ്ങൾ പുറത്ത് വന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും പറ്റിച്ചു, കുറേ ഫോട്ടോ എടുത്തു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. എൻ്റെ ഫോണാണെങ്കിൽ കേടല്ലേ, വീഡിയോ വരുന്നേയില്ല, എന്താ ചെയ്യുക. അപ്പം അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞു. പിന്നെ നേരെ നമ്മൾ മെയിൻ പണിയിലേക്ക് കടന്നു കേട്ടോ. ഭക്ഷണം കഴിക്കലാണ്.
അപ്പോൾ ചേച്ചി അവിടെ ചോറ്, കോവയ്ക്ക ഉപ്പേരി, പിന്നെ വഴുതിരിങ്ങ ചമ്മന്തി, പിന്നെ തക്കാളി അച്ചാറ്, അതൊക്കെയായിരുന്നു കേട്ടോ. നമുക്ക് മോര്, നെയ്യ്, അതൊക്കെയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത് കഴിക്കാൻ. അപ്പോൾ പിള്ളേരൊക്കെ ആദ്യമേ കഴിച്ചു. പിന്നെ അനിയൻ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ അവിടെ കഴിച്ചത്. പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് അവിടെ ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം വരും, രാവിലെ പോയതാണ്. അപ്പോൾ വൈകുന്നേരം വരുള്ളൂ, ജോലിക്ക് പോയതാണ്. അപ്പോൾ വൈകുന്നേരം വരുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെണ്ണുങ്ങൾ ലാസ്റ്റ് ഇരുന്നു. ഞാനും ചേച്ചിയും അനിയത്തിയും ചേച്ചിയുടെ മോളും കൂടെ ലാസ്റ്റ് ഞങ്ങളിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങളല്ലേ, പിന്നെ സമയം ഒരുപാട് പിടിച്ചു കേട്ടോ. ഇങ്ങനെ സംസാരിച്ച് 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 ഒത്തിരി സമയം പിടിച്ചു കഴിച്ച് കഴിയാൻ കേട്ടോ. അപ്പോൾ മോനാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്ത് ഞങ്ങൾ സംസാരിച്ചു, എന്തൊക്കെയോ കുറേ സംസാരിച്ചു കേട്ടോ. പെണ്ണുങ്ങളല്ലേ അറിയാലോ, പിന്നെ ഒരു വിഷയമൊന്നും പ്രത്യേകിച്ച് വേണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ കുറേ ദിവസമായില്ലേ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ട്. അപ്പോൾ അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ശരിക്കും ഭയങ്കര ഒരു സമാധാനവും സന്തോഷവും കേട്ടോ. നമുക്കിങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ദിവസമെങ്കിലും, അതായത് മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒപ്പമിരുന്ന് ഭക്ഷണം കഴിക്കുക, കുറേ വർത്താനൊക്കെ പറയുക, എന്ത് സന്തോഷമാണെന്നറിയോ. ഇന്നലെ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ട്. പ്രത്യേകിച്ച് നമുക്ക് അന്യനാട്ടിലൊക്കെ പോകുമ്പോൾ ആരും അങ്ങനെ ഉണ്ടാവില്ല, നമ്മുടെ എന്ന് പറഞ്ഞാൽ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എനിക്ക് ഇന്നലെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എനിക്ക് നാട്ടിൽ പോലെ ഇങ്ങനെ തന്നെയാണ്. എൻ്റെ ചേച്ചിമാർ വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ശരിക്കും എല്ലാവരും ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്യണം കേട്ടോ. എപ്പോഴെങ്കിലും ഒരു ദിവസമെങ്കിലും എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരുമിച്ച് ഒരു വീട് ഭക്ഷണം കഴിക്കണം കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷവും ടേസ്റ്റും ഒക്കെ വേറെയാണ് കേട്ടോ. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഭക്ഷണത്തിന് കൂടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ആ ചേച്ചി അപ്പോഴേക്കും നമുക്ക് ജിലേബി കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ ജിലേബി കഴിച്ചു. അതെൻ്റെ ജിലേബിയാണ്, ഞാൻ 3 എണ്ണം കഴിച്ചു കേട്ടോ. അപ്പോൾ പിന്നെന്താ, അങ്ങനെ ജിലേബിയൊക്കെ കഴിച്ചു. പിന്നെ ചായ എല്ലാം കുടിച്ചു. പിന്നെ നേരെ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടോ. അനിയനും ഫാമിലി എന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ട് അവർ പോയി. അവർ വേറെ വീട്ടിലാണ്. ഞങ്ങളവിടുന്നും ഒരു മണിക്കൂറിന് മേലെ ഇരിക്കണം കാറിൽ കേട്ടോ. അപ്പോൾ അവരങ്ങനെ പോയി. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. പിന്നെ രാത്രി ഞാൻ വീട്ടിൽ വന്നു. ചോറും വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കി കഴിച്ചു, കിടന്നുറങ്ങി. പിന്നെ ലൈവ് ഇട്ടു കേട്ടോ. കിടന്നുറങ്ങിയില്ല, ലൈവ് ഇട്ടു. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു ഇന്നലെ ഒരു ഞായറാഴ്ചത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചേച്ചി പിന്നെയും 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 എനിക്ക് ജിലേബി കൊണ്ടുതരുന്നതാണ്. ഞാനാണെങ്കിൽ കഴിച്ച് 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 ഒരു പരുവമായി ഇന്ന്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. ഞാൻ ജിലേബി കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.